ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോകുന്ന ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. അതിൽ തന്നെ വ്യത്യസ്ത മത ജാതി വിഭാഗത്തിൽപ്പെട്ട നേതാക്കൾ, രാഷ്ട്രീയ സാമൂഹിക നായകന്മാർ, സിനിമാ താരങ്ങൾ, അയ്യപ്പ ഭക്തന്മാർ, അങ്ങനെ അയ്യപ്പന്റെ മഹിമ വിളിച്ചോതുന്ന ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ നമ്മൾ കാണാൻ പോകുന്നത് ഭക്തിയുടെ, സൗഹൃദത്തിന്റെ, സാഹോദര്യത്തിന്റെ കാഴ്ചകളാണ്. മണ്ഡലകാലത്ത് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് വ്രതശുദ്ധിയോടെ ചിട്ടയോടെ ഓരോ അയ്യപ്പന്മാരും മല ചവിട്ടുമ്പോൾ, പതിനെട്ടാം പടി കയറുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട് തത്വമസി, അത് നീയാകുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് പുണ്യതീരമായ പമ്പാ നദിയുടെ തീരത്താണ്. ഈ പുണ്യതീരത്താണ് വിശ്വമാനവികതയുടെ ഈ മഹാസംഗമം നടക്കുന്നത്. ഏകദേശം നാൽപ്പത്തി മൂവായിരം ചതുരശ്ര അടിയിലാണ് പമ്പാ തീരത്ത് ഈ ഒരു സംഗമത്തിനായ വേദി ഒരുക്കിയിരിക്കുന്നത്. അയ്യപ്പ ഭക്തർക്ക്, അയ്യപ്പനെ സ്നേഹിക്കുന്നവർക്ക് ഏറ്റവും മനോഹരമായ ഒരു നിമിഷമാണ് ഇത്. അയ്യപ്പ ഭക്തർക്ക്, നമുക്ക്, നമ്മുടെ സംസ്കൃതിക്ക് ഏറ്റവും നല്ല ഒരു മുഹൂർത്തമാണ് ഇന്ന് ഈ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ഇവിടെ നടക്കാൻ പോകുന്നത്.
ഓരോ വർഷവും ശബരിമലയിലേക്കെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത്. ആ വർധനക്കനുസരിച്ച് സുഗമമായ യാത്രാ സൗകര്യം, പാർക്കിംഗ്, ശുദ്ധജല ലഭ്യത, സാനിറ്റേഷൻ സംവിധാനങ്ങൾ, വിശ്രമ കേന്ദ്രങ്ങൾ, ചികിത്സാ സൗകര്യങ്ങൾ ഇതെല്ലാം ഇവിടെ ഉണ്ടാവണം. എന്നാൽ അതേസമയം പ്രകൃതിയുടെ മനോഹാരിതയ്ക്ക് കോട്ടം തട്ടാതിരിക്കണം. അതിനോടൊപ്പം തന്നെ പരിസ്ഥിതിക്ക് പോറലേൽ ഏൽക്കാതിരിക്കുകയും വേണം. ശബരിമല മാസ്റ്റർ പ്ലാൻ പ്രവൃത്തികൾ ആരംഭിച്ച രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നാളിതുവരെ നൂറ്റി നാൽപ്പത്തെട്ട് കോടി അൻപത് ലക്ഷം രൂപ വിവിധ വികസന പദ്ധതികൾക്കായി സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്. ശബരിമലയുടെ ബേസ് ക്യാമ്പായ നിലക്കലിന്റെ ലേഔട്ട് പ്ലാനിന് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ സർക്കാർ അംഗീകാരം നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ദേവസ്വം സ്ഥാപനങ്ങളുടെ ആധുനികവൽക്കരണത്തിനും വികസനത്തിനുമായി അറുന്നൂറ്റി അൻപത് കോടിയോളം രൂപയാണ് സർക്കാർ അനുവദിച്ചത്.
ഈ പുണ്യതീരത്ത് നടക്കുന്ന വിശ്വമാനവികതയുടെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രമുഖരുടെ ഒരു വലിയ നീണ്ട നിരയുണ്ട്. വ്യത്യസ്ത മേഖലകളിലെ പ്രമുഖർ, പ്രശസ്തർ, സിനിമാ താരങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ, വ്യത്യസ്ത മേഖലകളിലെ വിദഗ്ധർ, അങ്ങനെ ഒരു വലിയ താരനിര തന്നെയാണ് ഈ അയ്യപ്പ സംഗമത്തിന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏറ്റവും മനോഹരമായ ഒരു മുഹൂർത്തത്തിലാണ് ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ ഈ ഒരു നിമിഷത്തെ കാണുന്നത്.
ശബരിമലയെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റിത്തീർക്കുക എന്ന ആത്യന്തികമായ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഒരു തീരുമാനം എടുത്തു. ഗവൺമെന്റ് സഹായത്തോടുകൂടി നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ സംഘാടക സമിതി രൂപീകരിച്ചതിന്റെ പ്രവർത്തനങ്ങൾ ചിട്ടയായി സംഘടിപ്പിച്ചു. നടപ്പാക്കാൻ പോകുന്ന വികസന പദ്ധതികളെ സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് അവസരമുണ്ടാക്കുക എന്നാണ്. മൂന്ന് കാര്യങ്ങളാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടത്. ഒന്ന്, ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അത് നടപ്പാക്കുന്നത് സംബന്ധിച്ച ഭക്തരുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും. രണ്ട്, ഇതൊരു ആഗോളതലത്തിലുള്ള ടൂറിസം സർക്യൂട്ടായി ഒരു പാക്കേജ് എങ്ങനെ മാറ്റിയെടുക്കാം, അതിനുള്ള പ്രായോഗികമായ നിർദ്ദേശങ്ങൾ.
വികസിപ്പിച്ചെടുക്കാൻ കഴിയും.
മൂന്ന്, ഇവിടെ എത്തിച്ചേരുന്ന തീർത്ഥാടകരെ സംബന്ധിച്ചോളം ബുദ്ധിമുട്ട് കൂടാതെ പ്രയാസം കൂടാതെ പിൽഗ്രിം ടൂറിസം മാനേജ്, ജനസാന്ദ്രമായാലും എങ്ങനെ അത് മാനേജ് ചെയ്യാം പീസ്ഫുള്ളായി, ആ പീസ്ഫുള്ളായി അതെങ്ങനെ മാനേജ് ചെയ്യാം.
അവരുടെ യാത്രാ സൗകര്യങ്ങൾ, അവരുടെ താമസ സൗകര്യങ്ങൾ. ആ
ഇങ്ങനെ മൂന്ന് കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു ചർച്ചകൾ നടന്നിരുന്നത്.
ആ
അത് വളരെ ഭംഗിയായി ഫലപ്രദമായി തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിന്റെ ടീം തന്നെ അതിവിടെ അവതരിപ്പിച്ചു.
മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട സംഗീത കുടുംബത്തിലെ അംഗമാണ്, മലയാളിക്ക് ഏറ്റവും മനോഹരമായ പാട്ടുകൾ നൽകിയ ഒരു കുടുംബത്തിലെ അംഗം. ആഗോള അയ്യപ്പ സംഗമത്തിലെത്തിയപ്പോൾ എന്തൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്?
അയ്യപ്പ സംഗമത്തില് പങ്കെടുക്കാൻ കഴിഞ്ഞത് എൻ്റെ പൂർവ്വജന്മ സുകൃതമായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്.
സുഹൃത്ത് ആ
ഒന്നാമത് എനിക്ക് അയ്യപ്പസ്വാമിയുടെ ദർശനം ഇന്നലെ ലഭിച്ചു.
ആ
പിന്നെ ഇത്രയും ഈ മഹാസംഗമം ഇത് സംഘടിപ്പിക്കാൻ വാസ്തവത്തില് നമ്മള് പ്രശാന്തിനെയും അതുപോലെ തന്നെ നമ്മുടെ മന്ത്രിമാരെയും അങ്ങേയറ്റം.
കുറെ ആ വളരെ നൂതനമായ ഒരു ആശയമാണ് സർക്കാർ ഇപ്പോൾ പങ്കുവെക്കുന്നത്. കാരണം ശബരിമലയുടെ വികസനത്തിനായിട്ട് ഭക്തർക്ക് ആശയം പങ്കുവെക്കാൻ കഴിയുക.
അതെ അതെ അത് നാനാജാതി മതസ്ഥർ അവരുടെ എല്ലാം ഈശ്വരനാണ് അയ്യപ്പൻ.
അതെ അതെ അതെ, തത്വമസിയാണ് അത്.
അങ്ങനെ ഒരു തത്വമസിയാണ്.
നീയാകുന്നു. ആ
അങ്ങനെ ഒരു സങ്കല്പം എന്ന് പറയുന്നത് ഒരിടത്തും നമ്മൾ കാണാത്തതാണ്.
തീർച്ചയായും. navakeralam വ്ലോഗിൽ എന്നോടൊപ്പം ഉള്ളത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാണ്. സ്വാഗതം സാർ.
നമസ്കാരം.
എങ്ങനെയാണ് ഇത്തരം ഒരു ആശയത്തിലേക്ക് എത്തിച്ചേർന്നത്?
ശബരിമലയുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മാസ്റ്റർ പ്ലാൻ. മാസ്റ്റർ പ്ലാനിനെ സംബന്ധിച്ച് ഈ ക്ഷേത്രത്തിൽ മാത്രമായൊരു പ്രത്യേകതയുണ്ട്. ഇതൊരു കാടിന്റെ നടുവിലിരിക്കുന്ന ക്ഷേത്രമാണ്.
അതെ,
പ്രകൃതിയുമായി ചേർന്ന് പോകുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പം പ്രകൃതിയുമായി ചേർന്ന് പോകുന്ന ഒരു പരിസ്ഥിതിക്ക് ഒരു ദോഷവും വരാത്ത നമുക്കൊരു അങ്ങനെയുള്ള പരിസ്ഥിതി സൗഹൃദമായ ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു നിർമ്മിതി രീതി വേണം.
ഹരിതചട്ടങ്ങൾ. ആ ആ
ഒന്ന്, ലോകത്തിന്റെ വിവിധ മാതൃകകളിൽ വിവിധ മേഖലകളിൽ അതിന്റെ ഉദാത്തമായ മോഡലുകളുണ്ട്. അതൊക്കെ ഇവിടെ ഡിസ്കസ് ചെയ്യാം. പിന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ക്രൗഡ് മാനേജ്മെന്റ് ആണ്.
അതെ,
അതിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയൊക്കെ എങ്ങനെ നമുക്ക് ക്രൗഡ് മാനേജ്
വരുന്ന ഓരോ ഭക്തനും അവന് താമസിക്കാനുള്ള സൗകര്യം, വരുവാനുള്ള സൗകര്യം, കുളിക്കുവാനുള്ള സൗകര്യം, എല്ലാ രീതിയിലും.
എല്ലാം എല്ലാ രീതിയിലും.
ആ
പിന്നെ ഇപ്പോ ഏതൊരു ആരാധനാലയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പിൽഗ്രിം, അതിപ്പോ അതും കൂടി ചർച്ച ചെയ്യും.
അതെ, ആ
ആ മൂന്ന് വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യും. അത് ആദ്യമായിട്ടാണ് ഈ ശബരിമലയ്ക്ക് ഇതൊക്കെ തയ്യാറാക്കുന്നെങ്കിലും ആദ്യമായിട്ടാണ് വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്ന, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ഭക്തർക്ക് മുമ്പിൽ ഓപ്പണായിട്ട് അവതരിപ്പിക്കുന്നത്.
ഉം ആ ആഗോള അയ്യപ്പ സംഗമം, അതിൽ അങ്ങയുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ചൊക്കെ അറിയാം. അപ്പൊ അതൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട് എനിക്ക്.
ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത ഒരു യൂഫോറിയ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നിൽക്കുകയാണ് ഞാൻ, വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. എന്ത് ചെയ്യുമ്പോഴും അത് ഇവിടെ വരുന്ന സ്വാധീനമൊന്നുമില്ലാത്ത വളരെ സാധാരണക്കാരനായിട്ടുള്ള നിസ്വനായിട്ടുള്ള ഒരു അയ്യപ്പ ഭക്തൻ.
അതെ.
അയാൾ നാൽപ്പത് ദിവസം വ്രതമെടുത്ത് എല്ലാ സേവിങ്ങും ഒക്കെ കൊണ്ടുവരികയാണ്.
അതെ.
അയാൾക്ക് അയാൾക്ക് അഞ്ച് സെക്കൻഡാണ് കിട്ടുന്നത്, ഈ ഗ്ലിംസ് ആണ് കിട്ടുന്നത് അയ്യപ്പ.
അതെ.
ആ അയാളുടെ തീർത്ഥാടന സംതൃപ്തി ഉറപ്പുവരുത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ.
അതിന് നമ്മൾ കാട് നശിപ്പിക്കാൻ പാടില്ല. സൗകര്യങ്ങളുണ്ടാവണം, ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ടാവണം, സുഖമായിട്ട് കടന്നു വരാൻ സാധിക്കണം, എല്ലാ സൗകര്യങ്ങളും ഫെസിലി അയാൾക്ക് വേണ്ടി എല്ലാം സജ്ജമായിരിക്കുന്ന ഒരു തോന്നൽ ഏറ്റവും നിസ്വനായിട്ടുള്ള ഒരു അയ്യപ്പ ഭക്തന് കൊടുക്കാൻ സാധിക്കണം.
സൗകര്യങ്ങൾ, അതെ. ഞാനിപ്പോൾ നിൽക്കുന്നത് ശബരിമലയുടെ നമ്മുടെയൊക്കെ പുണ്യനദിയായ പമ്പയുടെ തീരത്താണ്. തൊട്ടപ്പുറത്താണ് അയ്യപ്പ മഹാസംഗമം നടക്കുന്നത്, ആഗോള അയ്യപ്പ മഹാസംഗമം. ഇവിടെ അറിയാം, ഇത് ഭക്തരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അയ്യപ്പനെ കാണുവാൻ, അയ്യപ്പനെ ദർശിക്കുവാൻ, അയ്യപ്പനെ അറിയാൻ എത്തിയിരിക്കുന്ന നാനാജാതി മനസ്ഥരായിട്ടുള്ള വ്യത്യസ്ത സംസ്ഥാനങ്ങളിലുള്ള വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള ആൾക്കാർ ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം കയറി ആ വഴിക്ക് ചെല്ലുമ്പോഴാണ് അയ്യപ്പനെ കാണുവാൻ നമുക്ക് ശബരിമലയിലേക്ക് പോകാൻ കഴിയുക. ശബരിമലയെ കാത്തിരിക്കുന്ന സ്വപ്നതുല്യമായ പദ്ധതികളാണ്. ശബരിമലയ്ക്ക് സ്വന്തമായിട്ടൊരു വിമാനത്താവളം, ശബരിമലയ്ക്ക് സ്വന്തമായിട്ട് റെയിൽവേ, റോപ്പ് വേ. ഇവിടുന്ന് റോപ്പ് വേ വഴി അങ്ങോട്ട് പോകുന്നു. ഏകദേശം അഞ്ചോളം ഇടത്താവളങ്ങൾ പലയിടങ്ങളിലായി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് ഒരുപാട് ഓരോ ഓരോ ഭക്തനും ഇവിടെ എത്തുമ്പോൾ അയാൾക്ക് എല്ലാ രീതിയിലും സന്തോഷത്തിനും ഭക്തിക്കും ഒട്ടും കുറവ് വരുത്താനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ സർക്കാർ ഇവിടെ ഒരുക്കുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിൽ എൻ്റെ അടുത്ത സുഹൃത്തു കൂടിയായ സുദീപിനെ കണ്ടുകൂട്ടി. എങ്ങനെയുണ്ട് നമ്മുടെ ഈ സംഗമം, അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഗായകൻ എന്ന നിലയ്ക്ക്, ഒരു ഭക്തൻ എന്ന നിലയ്ക്ക്.
ഗംഭീരം. ശബരിമലയിൽ പലതവണ അയ്യപ്പ ദർശനത്തിന് വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ഒരു ഗ്യാതറിങ്ങിന് വരുന്നത് ആദ്യമായിട്ടാണല്ലോ. അതിൻ്റെ ഒരു അത് പ്രത്യേകതയുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇത് ഒരു ചെറിയൊരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ പരിപാടിയല്ല. ലോകമെമ്പാടും അയ്യപ്പ ഭക്തരുണ്ട്. അവരെല്ലാം കൂടി അവരെ ഒന്നിച്ചൊരു സ്ഥലത്ത് അവരെ കൊണ്ടുവരികയും അത് ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുകയും ചെയ്യുന്നുള്ള ഒരു കൺസെപ്റ്റിൽ നിന്നാണ്.
ഭക്തി എന്നൊരു നൂല് കെട്ടിയിരിക്കുകയാണ് എല്ലാവരെയും.
ശബരിമലയിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും പൊട്ടി.
ഇതിന്റെ ഒരു നേതൃത്വ നിരയിലുള്ള ഒരു ഒഫീഷ്യൽ എന്ന നിലയ്ക്ക് അങ്ങേക്ക് എന്താണ് ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറയാനുള്ളത്?
ആഗോള അയ്യപ്പ സംഗമം ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ സർക്കാരുടെ ഒരു ഒരു വിഷൻ അല്ലെങ്കിൽ വിഷനായിട്ടുള്ള ഒരു പരിപാടിനെ വേണമെങ്കിൽ പറയാം. ഈ നവോത്ഥാന കേരളം സൃഷ്ടിക്കുക സൃഷ്ടിക്കുക എന്നുള്ളതിന് വളരെ വലിയ പങ്കുള്ള എന്തിനറിയാവോ, ഈ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇനാഗ്രേഷൻ ചടങ്ങിൽ സംസാരിച്ച കാര്യമായിരുന്നു.
ആ, ഒരു നവോത്ഥാന കേരളം
അതായത് അത് ലോകത്ത് ഏത് ക്ഷേത്രങ്ങൾ എടുത്താലും അതിനൊരു തനിത്വമുള്ള ക്ഷേത്രമാണ് ശബരിമല.
അതെ,
വെച്ചാൽ തത്വമസി എന്ന് പറയുന്ന ആ ആ ആ അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇൻസിസ്റ്റ് ചെയ്ത് പറയുകയും ചെയ്തത്.
നീയാകുന്നു എന്ന് പറയുന്ന
അപ്പോൾ ആ തത്വമസിയുടെ വേറെ ഒരു ഫോമാണ് ഈ നവോത്ഥാനം എന്ന് വേണമെങ്കിൽ നമുക്ക്.
തീർച്ചയായും. അപ്പോൾ ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൽ അങ്ങ് പങ്കുപെട്ടപ്പോൾ ഉണ്ടായ സന്തോഷമായ നിമിഷങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഞാനിങ്ങനെ ക- വണ്ടി ഓടിച്ചിങ്ങനെ വന്നപ്പോഴത്തേക്കും സാധാരണ പമ്പ കാണുന്ന പോലെയല്ല ഇത്. വളരെ ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഒരു ഇങ്ങനത്തെ ഒരു സംഗമം ഒരുക്കിയിരിക്കുന്നത് അഭിനന്ദിക്കാനുള്ള ഒരു കാര്യം തന്നെയാണ്. ആ, ആ, അത് എല്ലാ വർഷവും ഇങ്ങനെ നടക്കും എന്ന് വിശ്വസിക്കാം നമുക്ക്. ആ,
வலை வீசும் மீனவருக்கு கடல்தானே சாமி, பாலுண்ணும் பாலகனுக்கு தாய்தானே சாமி, ஊரெல்லாம் பக்தர்களுக்கு கல்லுள்ளும் சாமி, என்னை போன்ற பாடகனுக்கு இசைதானே சாமி, அந்த இசையாலே நான் சொல்வேனே சரணம் குருசாமி.
വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് നമ്മുടെ സർക്കാർ ശബരിമലയ്ക്കായി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അതിലെ ചില പ്രത്യേകതകൾ പറയാം. അതിൽ സുപ്രധാനമായിട്ടും ഇവിടേക്ക് എത്തുന്ന ഓരോ തീർത്ഥാടകനും സുഖമായിട്ട് ഇവിടെ എത്തുവാനുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള പരിപാടികൾ, ഒപ്പം തന്നെ പിൽഗ്രിം ടൂറിസം എന്ന ഒരു വലിയ സാധ്യത മനസ്സിലാക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെ അതിലേക്ക് നിക്ഷേപക സാധ്യത കണ്ടെത്തുക, ഒപ്പം തന്നെ വിവിധ രാജ്യങ്ങളിലുള്ള നമ്മളുടെ ഇവിടേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തരുടെ ഒരു ഡാറ്റാ ബേസ് തയ്യാറാക്കുക. അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള പല പല പ്രോഗ്രാമുകളാണ് ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തമിഴ് കൊഞ്ചമേ തെറിയൂ. ആനാ ഞാൻ നിങ്ങളുടെ പെരിയ രസികൻ.
ஐயோ, ரொம்ப சந்தோஷம்.
Because എൻ്റെ ചെറുപ്പകാലം മുതൽ ഞാൻ പള്ളിക്കെട്ട് ശബരിമല കേട്ട് പ്രോഗ്രാമുകൾ ഏറ്റവും കൂടുതൽ കേട്ട പാട്ട് അത് തന്നെയാണ്. ഞാൻ പാടാൻ ശ്രമിക്കാറുണ്ട് അങ്ങയുടെ പാട്ട്. കാരണം അയ്യപ്പസ്വാമി ഏറ്റവും കൂടുതൽ അറിഞ്ഞത് ഒരുപക്ഷെ പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് എന്നുള്ള പാട്ടിൽ കൂടെ ആയിരിക്കും.
Pallikattu nineteen sixty nine August sixteenth அந்த பாட்டு ரெக்கார்ட் ஆகி நைன்டீன் சிக்ஸ்டி நைன்.
ആ ആ
இன்னைக்கு more than fifty years that song.
Yes,
So still that song is fresh.
it's a classic.
Yeah, that is that is the first G P S for Sabarimala.
ആ
The full route they are given in the song.
Yeah, right. ആ
How we go to Sabarimala, எப்படி சபரிமலைக்கு போகணும், எப்படி விரதம் இருக்கணும்.
യാ കള്ളും കാൽക്കുമത്തൈ.
That is a general slogan.
Yeah.
பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை, சுவாமியே ஐயப்போ ஐயப்போ சுவாமியே, நெய் அபிஷேகம் சுவாமிக்கு, கற்பூர தீபம் ஐயப்பன் மார்களும் கூறிக்கொண்டு ஐயனை நாடி சென்றிடுவார், சபரிமலைக்கு சென்றிடுவார் சுவாமியே ஐயப்போ ஐயப்போ சுவாமியே.
സ്വാമിക്ക് സ്വാമിക്ക്. എനിക്ക് തോന്നുന്നു കേരള സർക്കാർ നമ്മുടെ ഈ ചൈതന്യ ഭൂമിയെ ലോകമെമ്പാടും അറിയിക്കാനുള്ള ഒരു വലിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ്.
ഇതൊരു ചരിത്ര നിമിഷമാണ്.
അതെ അതെ
കാരണം ഇതോടുകൂടി നമ്മുടെ കേരളത്തിന്റെ പേരാണ്, ഖ്യാതിയാണ് അറിയപ്പെടുന്നത്.
അതെ അതെ യശസ് ഉയരുകയാണ്.
യശസ് ആ കാരണം ഇതിലെല്ലാ മനുഷ്യരും ഒത്തൊരുമിക്കണം. ഇതിൽ മറ്റൊരു തരത്തിൽ ജാതിയോ മതമോ അല്ലെ രാഷ്ട്രീയമോ ഒന്നുമില്ല അയ്യപ്പനും.
അല്ല, അയ്യപ്പനും അങ്ങനെ ജാതി ഭേദമില്ലല്ലോ.
ഏഹ് കാരണം അതുകൊണ്ട് തന്നെ ഇത് കേരളത്തിന്റെ കേരളത്തെ അടയാളപ്പെടുത്തുന്നത് അയ്യപ്പൻ എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിന്റെ സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിലുള്ള മലയാളികളും ലോകത്തിലെ മറ്റ് മനുഷ്യന്മാരും മനുഷ്യ സ്നേഹികളും ഈശ്വര വിശ്വാസികളും ഒക്കെ കേരളത്തിലേക്ക് വരുന്നു, അയ്യപ്പ ഭക്തന്മാരാകുന്നു എന്നത് malayalam ത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ അഭിമാനമാണ്.
എല്ലാവരും തീർച്ചയായിട്ടും നമ്മുടെ സംസ്കൃതിയുടെ, നമ്മുടെ സംസ്കാരത്തിന്റെ ആ ഒരു യശസ് ലോകമെമ്പാടും പരക്കട്ടെ. എന്തൊക്കെയാണ് ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൽ നമ്മുടെ സർക്കാർ വിഭാവനം ചെയ്യുന്നത്?
മുഖ്യമായിട്ടും ഇതിനൊരു ആഗോള പ്രശസ്തി തന്നെ ഈ ശബരിമല ക്ഷേത്രത്തെ സംബന്ധിച്ചുണ്ടാവുക എന്നുള്ളതാണ്.
അയ്യപ്പസ്വാമിയുടെ ഒരു ഗരിമ അല്ലെങ്കിൽ ഒരു മഹിമ എല്ലായിടത്തും എത്തിക്കുക.
മഹിമ ലോകത്തെമ്പാടും പരക്കുക എന്നുള്ളത് തന്നെയാണ്.
ആ
പിന്നെ ഈ ക്ഷേത്രത്തിനൊരു സവിശേഷതയുണ്ടല്ലോ, ഇത് ഒരു മതേതരത്വത്തിന്റെ ഒരു മഹത്വം ഉദ്ഘോഷിക്കുന്ന ക്ഷേത്രമാണ്.
അതെ അതെ അതെ
തത്വമസി എന്ന ഏറ്റവും മഹത്തായിട്ടുള്ള ജ്ഞാനത്തെ വിളമ്പുന്ന ഒരു ക്ഷേത്രമാണ്.
അതെ
അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഈ ക്ഷേത്രം മറ്റു പല ആരാധനാലയങ്ങളും വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും. ആ
അപ്പൊ ഈ ആരാധനാലയത്തിന്റെ വളർച്ചയുടെ വഴിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ടേണിംഗ് പോയിന്റാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്.
ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഈ ഒരു മണ്ഡലകാലത്തേക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള പദ്ധതികളെന്ന്. ഒരിക്കലുമല്ല. കാലാകാലങ്ങളിലേക്ക്, അതായത് ഇനി വരാൻ പോകുന്ന ഭാവി കാലത്തിൽ ഇവിടെ എത്തുന്ന ഓരോ തീർത്ഥാടകനും എല്ലാവിധ സൗ സൗകര്യങ്ങളും ഉണ്ടാകണം. അതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം.
ഇതിൽ ആദ്യഘട്ടത്തിന് ഏകദേശം അറുന്നൂറ് കോടിക്ക് മുകളിലാണ് മാറ്റിവെച്ചിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ നൂറ് കോടിക്ക് മുകളിൽ, മൂന്നാം ഘട്ടത്തിൽ എഴുപത്തിയേഴ് കോടിക്ക് മുകളിൽ, അങ്ങനെ ആകെ മൊത്തം ഏകദേശം എഴുന്നൂറ്റി എഴുപത്തെട്ട് കോടിക്ക് മുകളിലാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശബരിമലയുടെ രൂപവും ഭാവവും മാറും. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് പോലും തീർത്ഥാടകർ എത്തുന്ന അധിക വരുമാനമുള്ള ഒരു ക്ഷേത്രത്തിന്റെ വികസനത്തിൽ ഓരോ തീർത്ഥാടകനും പങ്കാളിയാകുക, അത് തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യവും. തീർച്ചയായും നമ്മുടെ സർക്കാരിന് ഇതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ നേരുകയാണ് ഞാൻ. നമ്മുടെ സംസ്കൃതി, നമ്മുടെ സംസ്കാരം ലോകം എമ്പാടും അറിയട്ടെ. അയ്യപ്പനെ ലോകം കൂടുതൽ അറിയട്ടെ. സ്വാമി ശരണം, അയ്യപ്പ ശരണം.